കീഴാറ്റൂർ വണ്ണാറത്ത് തറവാട് കുഞ്ഞാറ് കുറത്തിയമ്മ ആരൂഢ സ്ഥാനത്ത് ചക്കരച്ചോറ് നിവേദ്യ സമർപ്പണം നടന്നു. നിരവധി സ്ത്രീകളാണ് ചടങ്ങിന്റെ ഭാഗമായി ദേവസ്ഥാനത്ത് എത്തിയത്. മെയ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് ഇവിടെ കളിയാട്ടം നടക്കുന്നത്.
കുംഭമാസത്തിലെ വാവ് ദിവസമാണ് കുഞ്ഞാറ് കുറത്തിയമ്മയുടെ പ്രധാന നിവേദ്യമായ ചക്കരച്ചോറ് സമർപ്പണം നടത്താറ്. മൂന്ന് വർഷമായി വണ്ണാർത്ത് തറവാടുകാരുടെ നേതൃത്വത്തിൽ ഇവിടെ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലെ നടന്ന ചക്കരച്ചോറ് സമർപ്പണത്തിൽ നിരവധി പേർ പങ്കെടുത്തു. തറവാട്ടുകാരനവർ കുഞ്ഞികൃഷ്ണൻ വണ്ണാരത്തിന്റെ നേതൃത്വത്തിൽ വി വേണു, വി വിജയകുമാർ, വി രാജീവൻ എന്നിവരാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. മെയ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് ഇവിടെ കളിയാട്ടം നടക്കുന്നത്. കുഞ്ഞാർ കുറത്തിയമ്മ, പുതിയ ഭഗവതി തുടങ്ങി എട്ട് തെയ്യക്കോലങ്ങൾ കളിയാട്ടത്തിന്റെ ഭാഗമായി കെട്ടിയാടും.
കുറത്തിയമ്മേരെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ, പ്രാർത്ഥനയായ ആ, ചക്കരച്ചോറ് നിവേദ്യം അത് സാധാരണ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഇവിടെ കഴിക്കുന്നതാണ്. ഇത് അത് നമ്മുടെ കുടുംബക്കാരാണ് കഴിക്കുക. ഇപ്പോൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ കുംഭമാസത്തിലെ ഈ വാവ് ദിവസം നമ്മൾ പുറത്തുള്ള നാനാജാതി മതസ്ഥരായ സ്ത്രീജനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി നമ്മൾ ഈ ആ, ചക്കരച്ചോറ് നിവേദ്യ സമർപ്പണം നടത്തുന്നത്. ആദ്യത്തെ കാലത്ത് നമുക്കൊരു പത്തോ ഇരുപതോ ആളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഓരോ വർഷവും വർദ്ധിച്ച് വർദ്ധിച്ച് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഒരു ഏകദേശം ഒരു എഴുപതിനടുത്ത ആൾ ഇതിൽ പങ്ക് ആ പങ്കെടുത്തിട്ടുണ്ട്.
News bureau, Taliparamba.